ഓടി വന്നു.
തസ്മൈ ശ്രീ ഗുരവേ
ന്യായേന മാർഗേണ മഹിം മഹിഷാ ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ
സ്നിഗ്ധാരാളവിരാസികുന്തളഭരം സിംഹാസനധ്യാസീനം സ്ഫുർജൽ പത്രസുപ്ലപ്തകുണ്ഡലമധേ ശിഷ്യേശവൃദ്ധോദ്വയം നീലക്ഷൗമവസം നവീനജലദശ്യാമം പ്രഭാസത്യകം സ്പായൽ പാർശ്വയുഗേ സുരക്തസകലാകൽപ്പം സ്മരേതായ. ദുർഗാം ധ്യായതു ദുർഗതിപ്രശമനിം ദുർവാദളശ്യാമളാം ചന്ദ്രോർധ്വജലശേഖരാം ത്രിനയനാം വാപീതവാസോവസാം ചക്രം ശംഖുമിഷു ധനുശ്ച ദധതിം കോദണ്ഡബാണാംശയോ മുദ്രേ വാപയകാമതേ സകടിബദ്ധാഭീഷ്ടതാം വായ.
ഭക്തജനങ്ങളെ, ഇവിടെ ഇരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, സ്വാമിമാരെ, Vaishnodevi Saneeswara ദേവസ്ഥാനത്ത് നടക്കുന്ന ദശമംഗള മഹായാഗത്തിൽ പങ്കെടുക്കുവാനിവിടെ എത്തിച്ചേർന്ന ഭക്തജനങ്ങളെ, അമ്മമാരെ, സഹോദരിമാരെ, പ്രഭാകരാനന്ദ സ്വാമിയുടെ ഇടയ്ക്ക് ശബരിമല സന്നിധാനത്തിൽ വന്ന ശേഷം അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലും പിന്നെ പല സ്ഥലങ്ങളിലും മൂന്നാലഞ്ച് സ്ഥലങ്ങളിൽ ഞങ്ങൾ കൂടിയിട്ടുണ്ട്. എന്നെക്കാളും നൂരരട്ടി തിരക്കാണ് സ്വാമിക്ക്. പിന്നെ തിരക്കുള്ള അല്ലാത്ത സമയത്തൊക്കെ എന്നെയും ഒരു 8-10 പരിപാടിയിലും പങ്കെടുപ്പിച്ച് ഞങ്ങൾ അടുത്ത കാലത്ത് തന്നെ മൂവാറ്റുപുഴ ഒരു ഗോപുര പ്രതിഷ്ഠയ്ക്ക് സ്വാമി പറഞ്ഞു. ഇത് സ്വാമി എന്നോട് ഒരു മാസം മുമ്പേ പറഞ്ഞതാ, ഞാനിങ്ങ് എഴുതി വെച്ചു, പക്ഷെ ഞാൻ മറന്നുപോയി. ഒരു മൂന്നാലഞ്ച് ദിവസമായിട്ട് ഞാനും ഇത്തിരി തിരക്കിൽ, ഒന്നുമല്ല വെറുതെ ഇപ്പോൾ പൂജയെക്കാളും കൂടുതൽ വല്ല കല്ലിടൽ, അതുപോലെ എന്തെങ്കിലും അന്നദാന മണ്ഡപത്തിൻ്റെ ഉദ്ഘാടനം, സപ്താഹത്തിൻ്റെ ഭദ്രദീപം, ഇങ്ങനെ ഓടി നടക്കാനിരിക്കെ ഡയറി കുറിച്ച് ഇന്ന് കാലത്ത് തന്നെ രാത്രി കുറേ വൈകി സ്വാമിയും അവിടെ ഉണ്ടായിരുന്ന പറഞ്ഞ ഒരു 5:50 സ്വാമി എന്നെ വിളിച്ചു, നമുക്കിന്ന് പോകണം, ഞാൻ 8:30 വരുന്നു. കറക്റ്റ് നോക്കിയപ്പോൾ ഇന്ന് ഒരു പരിപാടിയില്ല. അപ്പോൾ ഉറങ്ങാന്ന് സുഖമായിട്ട് ഉറങ്ങാന്ന് വെച്ചിട്ട് 5:50, ഞാൻ 4:30 എണീക്കുന്ന ആളാണ്. അന്ന് 11 മണിക്ക് വന്ന് കിടന്നപ്പോൾ ഒരു പ്രശ്നമില്ല, സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം, കുട്ടികളാരും ഇവിടെ ഇല്ല. അപ്പോൾ മകള് ഈ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരും വിളിച്ചില്ല, കിടന്നു നോക്കിക്കോട്ടെ എന്ന് വിളിച്ചു. അപ്പോൾ തന്നെ തയ്യാറായി. സ്വാമിക്കും ഇത്തിരി Kerala ത്തിലെ ഏറ്റവും കൂടുതൽ ബ്ലോക്കുള്ള സ്ഥലമാണ് കാലടി അങ്കമാലി. താമസിച്ചു. പക്ഷെ ഞാനിവിടെ ഒരു 3 മണിക്ക് എത്തുമെന്ന് വിചാരിച്ചു. എന്തോ വൈഫ് അവിടുന്ന് പഠിക്കുന്നുണ്ട്, മഴയാണ് അവിടെ കോരിച്ചൊരിയുന്ന മഴയാണ്, കോട്ടയത്ത് നിന്ന് പോകാൻ പാടില്ല എന്നൊക്കെ റേഡിയോയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വരെ ഒരു മഴ ശല്യം ഉണ്ടായില്ല. അപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു, ഇവരെവിടെ എത്താൻ താമസിച്ചു എന്ന്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി താമസിച്ചു. എല്ലാവരും വിശന്നിരിക്കുകയാണ്, ഞാനും ഉൾപ്പെടെ. അപ്പോൾ ആദ്യമായിട്ട് 10-ാമത്തെ വയസ്സിൽ തിരുവൈരാണിക്കുളം ക്ഷേത്രം കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ? ഒന്നുമല്ലായിരുന്നു, ഒരു 10-ഓ 100-ഓ പേരൊക്കെ തൊഴാൻ വരുന്ന കാലത്ത് 10-ാമത്തെ വയസ്സിൽ ഞാൻ ആദ്യമായിട്ട് ശിവൻ്റെ അമ്പലത്തിലെ pooja പഠിച്ചത്. അങ്ങനെ കുറെ കഴിഞ്ഞ് ഈ പാട്ടം കിട്ടുന്ന സമയമൊക്കെ വന്നപ്പോൾ ശമ്പളമില്ല, 18 പറന്നല്ല ഈ ശമ്പളം ഇല്ലാണ്ടേ. അപ്പോൾ അച്ഛൻ നല്ലൊരു കർമ്മിയൊക്കെ ആയിരുന്നു, മരിച്ചുപോയി 97-ാമത്തെ വയസ്സിൽ. അച്ഛൻ പുറത്തേക്ക് പൂജയ്ക്ക് പോയാൽ ഇല്ലത്ത് ഞങ്ങൾ 5-6 പേർക്ക് അരി മേടിക്കാൻ പറ്റും. പിന്നെ അവിടെ ഇങ്ങനെ നിന്ന് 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 ഒന്നുമില്ല, അവസാനമില്ല, വാടകയ്ക്കൊക്കെ താമസിക്കുമായിരുന്നു. അവസാനം ശമ്പളം കിട്ടാത്ത സ്ഥിതിയിൽ അച്ഛനും വിഷമായി. അത് കഴിഞ്ഞ് അച്ഛൻ മാവേലിക്കര എറവങ്കര എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, കുഞ്ചമൺ പോറ്റി, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഈ പരിസരത്തൊക്കെ, ഒരു വലിയ മന്ത്രവാദി കർമ്മ അപ്പോൾ അദ്ദേഹം അവിടെ പോയി രാമേട്ടൻ വരാൻ പറഞ്ഞ അവിടെ വിളിച്ചു. അമ്മ ഒരു സ്ഥലത്ത്, ഞാനൊരു സ്ഥലത്ത്.
സഹോദരിമാരൊരു സ്ഥലത്ത് കിടപ്പാടുമില്ല. പക്ഷെ അങ്ങനെ കഷ്ടിച്ച് ഒരു 18, 19, 20-ാമത്തെ വയസ്സിൽ പല അമ്പലങ്ങൾ 40 രൂപയൊക്കെ ശമ്പളമുള്ളൂ ഒരു മാസേ. അന്ന് വരുമാനമൊന്നുമില്ല, ഇപ്പോഴൊക്കെയല്ലേ വരുമാനമൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ കൂടി താമസിച്ചു വന്നു. അത് കഴിഞ്ഞാണ് തൃക്കളത്തൂര് എന്ന് പറഞ്ഞ സ്ഥലത്ത് എൻ്റെ പരദേവതയുടെ ക്ഷേത്രം വിട്ട് കിട്ടി. അവിടെ വന്ന് അമ്മയോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് 99-ൽ ആദ്യമായിട്ട് ശബരിമലയിലെ മാളികപ്പുറത്ത് മേശാന്തിയായിട്ട് കിട്ടി. അപ്പോൾ ഞാൻ pooja കഴിച്ച അമ്പലം കത്തുപിടിച്ചു. അച്ഛൻ്റെ 84-ാം പിറന്നാൾ അതിഗംഭീരമായിട്ട് കഴിച്ചു. ഞാൻ ആറ്റുനോറ്റ് വളർത്തിക്കൊണ്ടുവന്ന ആ ക്ഷേത്രം കുറേ ആളുകളുടെ സൂത്രത്തിൻ്റെ പേരിൽ എൻ്റെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു. കുടുംബക്ഷേത്രം, അതായത് നമ്മുടെ തന്നെ ഒരാൾ സൂത്രത്തിൽ ഞാൻ അറിയാണ്ട് ഒപ്പിട്ട് കൊടുത്തു. അവിടെ 1500 രൂപ ശമ്പളം. ഞാനവിടെ തന്നെ പിടിച്ചിട്ട് കുട്ടികൾ പഠിക്കാൻ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ അവരിത്തിരി പൈസ നമ്മൾ അധികം അച്ഛൻ്റെ ശതാഭിഷേകം ഗംഭീരമായിട്ട് വെൺമണി കൃഷ്ണൻ നമ്പൂതിരിയുടെ ഭാഗവത സപ്താഹം അത് തീരുന്നന്ന് പത്രത്തിൽ വരിക ശബരിമല മേശാന്തിയുടെ പ്രകടനം. അപ്പോൾ പ്രതീക്ഷയൊന്നുമില്ല, കാരണം മാളികപ്പുറത്ത് കിട്ടിയിട്ട് പിന്നെ ശബരിമല ആരും സെലക്ഷനും കൊടുക്കുകയില്ല, കിട്ടുകയില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഈ അച്ഛൻ്റെ പിറന്നാളിൻ്റെ അന്ന ഇത് കഴിഞ്ഞ് അപേക്ഷിച്ചു. SSLC പാസ്സാവണം. തിരുമാറാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് പഠിത്തം 8ാം ക്ലാസ്സിൽ തോറ്റിട്ട് അവർ 3 മാസം കൊണ്ട് എന്നെ കുറച്ച് സുഹൃത്തുക്കൾ SLC പാസ്സാക്കി 26-ാമത്തെ വയസ്സിൽ. അന്ന് പത്രത്തിൽ കാണാം ശബരിമല മേശാന്തി SSLC പാസ്സാവണം. അല്ലെങ്കിൽ തൃക്കളത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഈ SLC പാസ്സാവണമെന്നില്ല. അന്ന് എന്നെ പഠിപ്പിച്ച maharaj കോളേജിലെ പ്രൊഫസർ വീട്ടിൽ രാത്രി pooja കഴിഞ്ഞിട്ട് പഠിപ്പിക്കേ, ഞാൻ ആദ്യം ഇതേ കിടക്കുന്നു നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് മിന്നാൻ ഒരു സ്വാമി ആ സർട്ടിഫിക്കറ്റ് എന്നെ കളിയാക്കി. ആ സർട്ടിഫിക്കറ്റ് പിന്നീട് ഒരു പ്രതീക്ഷയില്ലെങ്കിൽ ശബരിമലയ്ക്ക് അപേക്ഷിച്ചു. ആദ്യത്തെ പുറപ്പെടാ ശാന്തി അന്ന് എൻ്റെ മാളികപ്പുറം മേശാന്തി ശബരിമല മേശാന്തി സന്നിധാനത്ത് തന്നെ താമസിക്കണം, പോരാൻ പാടില്ല, പുറപ്പെടാ ശാന്തി എന്ന് പറഞ്ഞു. തിരുവനന്തപുരത്ത് ചെന്നപ്പോൾ ഇൻ്റർവ്യൂ മാറ്റി, തിരുവിതാംകൂറുകാർ മാത്രമേ അപേക്ഷിക്കാവൂ. ഇതൊക്കെ വന്നാലും എനിക്കപ്പോൾ എന്നെ അയ്യപ്പൻ ഭരണഘടനയെ അങ്ങോട്ട് മാറ്റി എഴുതി. എന്നുവെച്ചാൽ മാളികപ്പുറത്തമ്മയും തൃക്കളത്തൂരമ്മയും കൂടി ഈ ഇങ്ങനെയൊക്കെ നിയമം വന്നാലേ പറ്റുള്ളൂ. അങ്ങനെ ശരിക്കും ശബരിമല മേൽശാന്തി തിരഞ്ഞെടുക്കണം. 1-ാം തീയതി ഇൻ്റർവ്യൂ, 2-ാം തീയതി പത്രത്തിൽ വന്നു. ഒരു പ്രതീക്ഷയില്ലായിരുന്നു തന്നെ ഞാൻ ആദ്യമായിട്ട് മാളികപ്പുറത്ത് കഴിഞ്ഞിട്ട് ശബരിമലയിലെ ആദ്യത്തെ പ്രകാശം. അപ്പോൾ പിന്നെ എൻ്റെ മകനായിരുന്നു പ്രശസ്തൻ കലാപ്രതിഭ സിനിമ ഇതൊക്കെ ഇപ്പോൾ കുട്ടിക്കാലത്തൊക്കെ. അപ്പോൾ മകൻ്റെ അച്ഛൻ എന്നുള്ള രീതിയിലാണ് ഞാൻ അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ജോലിയാണ്. അത് കഴിഞ്ഞ് പിന്നീട് നമ്മളറിയാലോ Kerala ത്തിൽ മുഴുവൻ മാളികപ്പുറത്തും ശബരിമലയിലും മേൽശാന്തിയാവാന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ എന്തെല്ലാം ആഗ്രഹിച്ചിട്ടുണ്ടോ വിദേശങ്ങളിലും ഇന്ത്യ മുഴുവനും. അതായത് ആരെയൊക്കെ പരിചയപ്പെടണം, സിനിമ രഞ്ജിത്ത് കലയുള്ളതുകൊണ്ട് രജനീകാന്ത്, ചിരഞ്ജീവി, ലാലു പ്രസാദ് യാദവ്, മോഹൻലാൽ എന്ന് വേണ്ട ഇതിലൊക്കെയായിട്ട് നമുക്ക് വേദിയിൽ പങ്കെടുക്കുന്നതിനും ലോകം മുഴുവൻ കാണുന്നതിനും കുടുംബം മകളെ നല്ല രീതിയിൽ വിവാഹം കഴിച്ചു. ഇപ്പം മോളുണ്ടോ ബാംഗ്ലൂരിൽ നിന്ന് ഇന്നലെ വന്ന, ഇന്ന് ഫ്ലൈറ്റ് കയറ്റി വിടും. മകന് ജോലി, മകൻ്റെ വൈഫിന് ജോലി, കുട്ടികളൊക്കെ കലാകാരന്മാർ, കൊട്ടും പാടും ഒക്കെ കൊച്ചു കുട്ടികളാണെങ്കിലും. അപ്പോൾ ഇപ്പം നമ്മളൊരു 62-ാമത്തെ വയസ്സിൽ ശാന്തി നിർത്തിയിട്ട് ഈശ്വരൻ തന്നപ്പോൾ അത് ആസ്വദിച്ചിങ്ങനെ നടക്കുക. എന്താ വെറുതെ ഇരിക്കല്ല. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടെ പരിപാടിയൊക്കെ എടുത്ത് നമ്മൾ ഭംഗിയായിട്ട് കാര്യങ്ങൾ പോകണം. അപ്പോൾ എന്താ ഇത് പറഞ്ഞു വന്നത്? അത് കഴിഞ്ഞിട്ട് മോഹനേട്ടൻ്റെ പേരിൽ നിങ്ങൾ ചിലരും കേട്ടിട്ടുണ്ട്, ഒരു കേസ് വന്നു ശബരിമല തന്ത്രിക്ക്. ആ സമയത്ത് ജസ്റ്റിസ് പരിപൂർണൻ അടുത്ത ഇൻ്റർവ്യൂ ബോർഡിൽ ഒരു മേൽശാന്തിയെ വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ രാജീവേട്ടനും മഹേശ്വരപ്പനും കൂടി കൂടി ആ പാവം രാമനെ വെച്ചേക്കാമെന്ന് പറഞ്ഞ് ഞാൻ മേൽശാന്തി ആയാലും ഇങ്ങനെ മസിൽ പിടിച്ചൊന്നും നടക്കാറില്ല. എന്താ വെച്ചാൽ ഇവരെ കണ്ടാൽ നമ്മൾ ഇവർ ക്ഷേത്രത്തിൻ്റെ അച്ഛൻ്റെ സ്ഥാനമാണ് തന്ത്രി. ഏത് കൊച്ചു പേരെ നമ്മൾ അയ്യപ്പനെ കണ്ടാൽ അവർ നമസ്കരിക്കും. അപ്പം എന്നെ വലിയ കാര്യമാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പിറന്നാളിന് സ്വാമി വിളിച്ചിട്ട് വന്നില്ല, അച്ഛൻ മോഹനേട്ടനും വൈഫും വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മളങ്ങനെ ഭംഗിയായിട്ട് നടന്നപ്പോൾ എന്നെയാണ് ഇൻ്റർവ്യൂ ബോർഡിൽ വെച്ചത്. അത് നിങ്ങളറിയും, കൊല്ലത്തടുത്തുള്ള ബാലമുരളി, ഇത് കൊല്ലത്തിലമ്പലത്തിൽ ശാന്തിയാണ് മനസ്സിലായി. അദ്ദേഹം തന്ത്രി കൂടിയാണ് ആലുവയിൽ പഠിച്ചത്. അദ്ദേഹത്തിനാണ് ആ കൊല്ലം മേശാന്തിയായി. അപ്പം അങ്ങനെ 3 പദവി, മാളികപ്പുറം മേശാന്തി, ശബരിമല മേശാന്തി, മാളികപ്പുറം മേശാന്തി, ശബരിമല മേശാന്തി ആരാണ് എന്ന് ആ ഒരു കൊല്ലം മാത്രമേ മേശാന്തി ഉണ്ടാവുള്ളൂ, എനിക്ക് വേണ്ടി മാത്രം. ഇപ്പം വേറെ ആരെങ്കിലും തന്ത്രിമാരൊക്കെ ആയിരിക്കും, ഇത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അപ്പോൾ പറഞ്ഞ് വെച്ചാൽ ഇതൊക്കെ എനിക്ക് അനുഭവിക്കാൻ പറ്റിയത് 46-ാമത്തെ വയസ്സിന് ശേഷമാണ്. പൂര നക്ഷത്രം, പൂരം പൊടിയെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാനൊന്ന് വിചാരിച്ചു ഈ 10-ാമത്തെ വയസ്സിൽ ശാന്തിയിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഈശ്വരനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ നമുക്ക് ഈശ്വരൻ അനുഗ്രഹിക്കും. ഇപ്പോഴും പറയും ലോട്ടറിയുടെ ടിക്കറ്റ് എടുക്കില്ല, പക്ഷേ ലോട്ടറി കിട്ടുമ്പോൾ നോക്കണ്ട, ടിക്കറ്റ് എടുക്കില്ല, ടിക്കറ്റ് എടുക്കാണ്ട് ലോട്ടറി കിട്ടുമോ? അപ്പം അങ്ങനെയുള്ള വിഷമിച്ച നമ്മുടെ ഇന്നല്ലെങ്കിൽ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഞാൻ പറയണില്ല, പറഞ്ഞാൽ സ്വാമിക്കൊക്കെ അറിയാം. അതിനെ അതിജീവിച്ച് ഈശ്വരൻ രക്ഷിക്കാതിരിക്കില്ല. അച്ഛനെ നല്ല മനുഷ്യനായിരുന്നു, കിടപ്പാടം മുഴുവൻ വിറ്റ് കടം വീട്ടാന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ. അപ്പോൾ അങ്ങനെ ഈശ്വരൻ്റെ ആ അനുഗ്രഹം ശരിക്ക് ആസ്വദിച്ച മനുഷ്യനാണ്. ഇനി പോകാത്ത സ്ഥലമൊന്നും ഇന്ത്യയിൽ മുഴുവൻ എല്ലാ ക്ഷേത്രങ്ങളിലും അല്ലെ എന്നെ കൊണ്ടുപോകാനാണ് ഇപ്പോൾ പറഞ്ഞു. വൈഷ്ണവി ദേവിയിലൊക്കെ രണ്ടു തവണ പോയിട്ടുണ്ട്. എന്നെ അവിടെ കൊല്ലത്തെ കുറേ ഭക്തന്മാരുണ്ട്, സുനിൽ സ്വാമിയുടെ. നമ്മൾ പല സ്ഥലം ഇന്ത്യ മുഴുവൻ പോയിട്ടുണ്ട്. ആരെയൊക്കെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് ഇദ്ദേഹം പറഞ്ഞ പോലെ. പക്ഷെ വന്ന വഴി മറക്കാറുമില്ല. അങ്ങനെ ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ വലിയ ഒരു ഇത് നടക്കുകയാണ് ഇവിടെ. അപ്പോൾ നിങ്ങൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ എല്ലാവർക്കും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത ആരുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം ഈശ്വരൻ നിങ്ങൾക്ക് മാറ്റിത്തരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോട് ഈ വൈകിയ വേളയിൽ ഇത്തിരി നേരത്തേക്ക് വരേണ്ടത് നമ്മളാരും സ്വാമിയും തിരക്കിലും ഞാനും തിരക്കിലായി. ഈ നാളെ കാലത്ത് പോകണം. നിങ്ങളെല്ലാവരെയും ഈ സത്രവേദി ഇവിടെ ഇതിനു വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ഇവിടുത്തെ ജീവനക്കാർ, മേളക്കാർ, സംഘാടകർ, അമ്മമാർ, സഹോദരിമാർ എല്ലാവരെയും ശനീശ്വരനും ലക്ഷ്മി ദേവി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ലോകാ സമസ്ത സ്വാമിയേ.
ബഹുമാന്യ സംപൂജ്യരായ അനേകം കോടി കോടി ഗുരുക്കന്മാരും ഋഷിമാരും തുല്യമായിട്ടുള്ള ആചാര്യ maharaj ശബരിമല മുൻ മേൽശാന്തി രാമൻ നമ്പൂതിരിപ്പാട് ഇവരുടെയൊക്കെ പാദസ്പർശത്താൽ ഒരു കാലത്ത് തപോവനവും സിദ്ധഭൂമിയും ത്രേതായുഗത്തിൽ ഉന്നതമായ ക്ഷേത്ര സ്ഥലവുമായിരുന്ന ദേവസ്ഥാനമായിരുന്ന ഈ ഭൂമിയിൽ വെച്ച് ഇങ്ങനെ ഒരു യാഗം നടക്കുമ്പോൾ ഇവിടെ പാദസ്പർശത്താൽ പുണ്യാത്മാക്കളൊക്കെ വന്ന് ഭവിക്കുന്നുണ്ട്. അത് ഇച്ഛയായിരിക്കാം, സിദ്ധയോഗിമാരുടെ ഇച്ഛയായിരിക്കാം. അതിൽ ഏറെ സന്തോഷം. ഇന്ന് ശബരിമല മേൽശാന്തി തിരുമേനിയെ പൂർണ്ണകുംഭം കൊടുത്ത് ഒരു 4 സ്റ്റെപ്പ് വെച്ചപ്പോൾ സ്വർണ്ണ കളറുള്ള ഒരു വലിയ ചിത്രശലഭം ചുറ്റും പറക്കുന്ന കണ്ട് പൂർണ്ണകുംഭത്തിന് ചുറ്റും തിരുമേനിയുടെ മുന്നിൽ ഇങ്ങനെ വട്ടമിട്ട് പറന്നപ്പോൾ ഞാൻ തൊഴുത് നമിച്ചു പോയി. മാളികപ്പുറത്തമ്മ കൂടി ഇങ്ങ് വന്നോ നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് എന്ന് തോന്നിപ്പോയി. അപ്പം കഴിഞ്ഞ ദിവസത്തെ യാഗ സമയത്ത് ആ സമയത്ത് ദേവിയുടെ രൂപം അഗ്നികുണ്ഡത്തിൽ ദർശിക്കാൻ സാധിച്ചു. ഇന്ന് അതിനെ അനുസ്മരിപ്പിക്കുമാറ് ശ്രേഷ്ഠമായ ഒരു ചിത്രശലഭം ഇവിടെ വരികയും ചെയ്തു. അത് ദേവീ സാന്നിധ്യം പൂർണ്ണമായി ഉണ്ട് എന്നുള്ളതിന്റെ തെളിവാണത്. ഏറെ പരിപാവനവും പവിത്രമായ ഈ ദേവഭൂമിയിൽ ഇങ്ങനെ പുണ്യാത്മാക്കൾ വരുന്നത് എനിക്ക് തോന്നുന്നു ഈ കർമ്മം ചെയ്യുന്ന ക്ഷണമാത്രയിൽ നമ്മുടെ രാമൻ നമ്പൂതിരി തിരുമേനിയും ഇവിടെ വന്ന് ആശംസകൾ അർപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. അതിനാൽ ഈ പവിത്രമായ പാദങ്ങൾ ഇവിടെ പതിച്ചതിനാൽ ഈ പുണ്യഭൂമി വരും ദിനങ്ങളിൽ അതിശ്രേഷ്ഠവും വലിയ വലിയ യാഗങ്ങൾ നടത്താൻ സാഹചര്യവും തരും എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ദേവതകളെയും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അദ്ദേഹത്തിന് ആയിരം ആയിരം തിരുമേനിക്ക് ആയിരം ആയിരം നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ്, നമസ്കാരം.
സത്കല്ലൂർ ഭഗവതിയുടെ തുള്ളലെടുത്ത് ദേവി പരാശക്തിയുടെ സ്വരൂപമായിട്ട് നമ്മുടെ എല്ലാ ചടങ്ങുകൾക്കും പകുതി മുക്കാലും സന്യാസിയാണ്. എന്നാൽ കുറച്ച് സംസാരവും കയ്യിലുണ്ട്. ആ കുറച്ച് സംസാരം മാത്രം അത് വെച്ചുകൊണ്ട് ബാക്കി ഒരു 70, 75, 78, 80% സന്യാസി ജീവിതമാണ് നയിക്കുന്നത്. ഇന്ന് മാതാജിയോട് എത്തിച്ചേർന്നതിൽ അവർക്ക് പ്രത്യേകം നന്ദി ആശംസകൾ നേർന്നുകൊള്ളുന്നു. മാതാജി രണ്ട് വാക്ക് പറഞ്ഞ് ഈ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തുന്നു.
നമ ശിവായ നമ ശിവായ ശംഭോ നമ ശിവായ നമ ശിവായ നമ ശിവായ ശംഭോ നമ
നമ ശിവായ നമ ശിവായ നമ ശിവായ ശംഭോ നമ ശിവായ നമ ശിവായ നമ ശിവായ ശംഭോ.
ശംഭോ. തിങ്കളണി മൗലിയിങ്കൽ ഗംഗയെ ധരിച്ച ശങ്കര നമ ശിവായ ഭവഹരി ശംഭോ നമ ശിവായ.
നമ ശിവായ നമ ശിവായ നമ ശിവായ ശംഭോ നമ ശിവായ നമ ശിവായ നമ ശിവായ ശംഭോ.
ശൂലവും കപോലവും കടും തുടിയും മാനും കാലവേ കഴുത്തിലണിഞ്ഞുള്ള ഹര ശംഭോ നമ ശിവായ.
ശിവായ നമ ശിവായ നമ ശിവായ ശംഭോ നമ ശിവായ നമ ശിവായ നമ ശിവായ ശംഭോ.
ദക്ഷയാഗ പഞ്ചകന മുപ്പരനെ കൊന്ന യക്ഷലോകവാസികൾ കലച്ച ഹര ശംഭോ
നമ ശിവായ നമ ശിവായ നമ ശിവായ ശംഭോ നമ ശിവായ നമ ശിവായ നമ ശിവായ ശംഭോ.
ബാലനായ ഭക്ത മാർക്കണ്ഡന്റെ മാമനസ്സിൽ മാലകറ്റാൻ കാലനെ വധിച്ച ഹര ശംഭോ നമ ശിവായ.
നമ ശിവായ നമ ശിവായ നമ ശിവായ ശംഭോ നമ ശിവായ നമ ശിവായ നമ ശിവായ ശംഭോ.
ബാലനായ ഭക്ത മാർക്കണ്ഡന്റെ മാമനസ്സിൽ മാലകറ്റാൻ കാലനെ വധിച്ച ഹര ശംഭോ.
നമ ശിവായ നമ ശിവായ നമ ശിവായ ശംഭോ നമ ശിവായ നമ ശിവായ ശിവായ നമ ശിവായ നമ ശിവായ ശംഭോ നമ ശിവായ നമ ശിവായ നമ ശിവായ ശംഭോ.
രോഗശോകമോഹ പാപശാപദുരിതങ്ങൾ വേഗമെന്നിൽ നിന്നകന്നു പോയിടട്ടെ ശംഭോ.
നമ ശിവായ നമ ശിവായ നമ ശിവായ ശംഭോ നമ ശിവായ നമ ശിവായ നമ ശിവായ ശംഭോ.
നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ.
ശിവായ നമ ശിവായ നമ ശിവായ ശംഭോ നമ ശിവായ നമ ശിവായ നമ ശിവായ ശംഭോ നമ ശിവായ നമ ശിവായ നമ ശിവായ ശംഭോ.
ബ്രഹ്മപാദാനന്ദ സ്വാമിയാണ് പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് ആചാര്യ ആയുർവേദം, ആയുർവേദവും ജീവിതവും എന്ന രീതിയെക്കുറിച്ച് അവർ സംസാരിക്കും. മാത്രമല്ല, ഇന്നത്തെ ഈ ആശ്രമവും 18 സിദ്ധന്മാരുടെ ഈ സന്നിധിയും മാതാ വൈഷ്ണവി ദേവിയുടെ നിറഞ്ഞ സാന്നിധ്യവും. കാരണം മാളികപ്പുറത്തമ്മയെ pooja ചെയ്തിട്ടുള്ളവർക്ക് ദേവിയുടെ ആ ശക്തി എന്താണ് എന്നറിയുള്ളൂ. അതാണ് തിരുമേനി നേരെ അകത്ത് പോയിരുന്ന് ഭഗവതിക്ക് സമർപ്പിച്ചത്. തിരുമേനിക്ക് ഈ കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് നന്ദി രേഖപ്പെടുത്താൻ ഡോക്ടർ ദേവു രണ്ടു വാക്ക്.
സാദര നമസ്കാരം. ശബരിമല മേൽശാന്തിയെ പോലെ ഒരു മഹത് വ്യക്തി ഈ മണ്ണിൽ കാലുകുത്തുകയും എന്നെയും ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നത് എന്റെയും ഇവിടെ ഓരോരുത്തരെയും ഭാഗ്യമായി തന്നെ ഞാൻ കരുതുന്നു. അദ്ദേഹത്തിന് എന്റെയും ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളുടെയും പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
സത്യത്തിൽ ഒരു ദിവസം ഇവിടെ ഞങ്ങളുടെ കൂടെ വൈകുന്നേരം ഭജനയൊക്കെ കഴിഞ്ഞ് അച്ഛൻ അങ്ങനെയൊക്കെ ചെയ്യുന്ന അറിഞ്ഞിട്ടാണ് അവളെ മോൾ എന്നോട് പറഞ്ഞു, ബാംഗ്ലൂർക്ക് പോകുമ്പോ സ്വാമി അച്ഛനവിടെ പാട്ട് പാടുന്നത് വിടരുതേ, ആ ശരി മോളെ എന്ന് പറഞ്ഞിട്ടാണ് അവൾ ബാംഗ്ലൂർക്ക് പോയത്. എന്തായാലും തിരുമേനി ഈ എത്ര വയസ്സായി എന്ന് ചോദിച്ചാൽ ഞാൻ പറയില്ല, കാരണം ഈ ഇടയ്ക്ക് ഞങ്ങൾ എല്ലാവരും ചേർന്ന് അദ്ദേഹത്തിന്റെ ശതാഭിഷേകം നടത്തി എന്നുള്ളതാണ്. വയസ്സ് പറയില്ല, ശതാഭിഷേകം നടത്തി. എന്തോ നിർഭാഗ്യവശാൽ സമുദ്രത്തിന് അക്കരെ ആയതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. അവിടെ നിന്ന് ഞാൻ മംഗളാശംസകൾ അയച്ചു. എന്നാൽ അത് കഴിഞ്ഞ് എയർപോർട്ട് ഇറങ്ങി ആദ്യം അവിടെ പോയി അദ്ദേഹത്തിന് പൊന്നാട ചാർത്തിയിട്ടാണ് പിന്നെ യാത്ര പോയത്. അത് ഞാനും നമ്മുടെ ദണ്ഡി സ്വാമിയും കൂടി എയർപോർട്ട് ഇറങ്ങിയിട്ട് നമ്മൾ ആശ്രമത്തിലേക്കാണ് സാധാരണ പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ എയർപോർട്ട് ഇറങ്ങി അങ്ങനെ ആശ്രമത്തിൽ നേരിട്ട് പോയിട്ടുള്ള ചരിത്രമില്ല. നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയ മാതാജി വിളിക്കും, എപ്പോഴാണാവോ ഇവിടേക്ക് വരുന്നത്. അപ്പോൾ അച്ചുവേട്ടൻ പറയും ഇന്നടത്ത് സാധനം വെച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ ഇറങ്ങി അടുത്ത പോകേണ്ട സ്ഥലത്തേക്ക് പെട്ടി അല്ലെങ്കിൽ വസ്ത്രം അതെടുക്കുക, പിന്നെ അടുത്ത സ്ഥലത്തേക്ക് പോവുക. അങ്ങനെയാണ് നമ്മുടെ പതിവ്. തിരുമേനി ഇത്രയും ലാളിത്യത്തോടു കൂടി നമ്മളുടെ ഒരു വിളിപ്പുറത്ത് ഏകദേശം തൃക്കളത്തൂർ എന്ന് പറയുന്ന
അഖിലാണ്ടേശ്വരൻ അയ്യപ്പ, അഖിലാണ്ടേശ്വരനയ്യപ്പ, അഖിലാണ്ടേശ്വരനയ്യപ്പ, ശബരിഗിരീശ്വരനയ്യപ്പ, ശബരിഗിരീശ്വരനയ്യപ്പ, ഹരിഹരസുതനെ അയ്യപ്പ, അനാഥരക്ഷകനയ്യപ്പ, ശരണമപ്പ, ശരണമപ്പ, ശരണമേ അയ്യപ്പ, ശബരിമലക്ക്, ശബരിമലക്ക്, സ്വാമിയെ കാണാൻ, സ്വാമിയെ കാണാൻ മോക്ഷം കിട്ടും, മോക്ഷം കിട്ടും. അയ്യപ്പ, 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 സ്വാമിയെ, സ്വാമിക്ക്, സ്വാമിക്ക്, അയ്യപ്പ, അയ്യപ്പ.